sreenivasan എന്ന വ്യക്തിയുടെ മേക്കിങ്ങിൽ ഈ കണ്ണൂരിൻ്റെ ഒരു പാരമ്പര്യം എത്രമാത്രം റോൾ പ്ലേ ചെയ്തിട്ടുണ്ട്?
കണ്ണൂർ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് മുഴുവൻ എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. പക്ഷേ എനിക്കറിയാം, നമ്മുടെ ഈ പിന്നെ അച്ഛൻ ഈ കമ്മ്യൂണിസത്തിൻ്റെ പശ്ചാത്തലമായിരുന്നു. അച്ഛനൊരു കളരി അഭ്യാസം കൂടിയായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ കതിരൂർ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ആഴ്ചയിൽ 2 ദിവസം നമ്മളും കളരി പഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു സബ്ജക്റ്റായിരുന്നു, വിഷയമായിരുന്നു അവിടെ ആ സ്കൂളിൽ. അപ്പം കളരിയുടെ ഒരു വടക്കം പാട്ടിലൊക്കെ പറയുന്ന കതിരൂർ ഗുരുക്കളൊക്കെ ഇല്ലേ, അത് ഞാൻ ആ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതുപോലെ ഞാൻ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ആ പാരമ്പര്യമാണെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ മഹാത്മാഗാന്ധിയെ പറ്റിയിട്ടൊക്കെ ഞാൻ കേൾക്കുന്ന അപ്പോഴാണ്.
അമ്മേൻ്റെ വീട് എവിടെയാ?
മട്ടന്നൂർ. അവിടെ അമ്മയുടെ അച്ഛനും അമ്മയുടെ ആങ്ങളമാരും അത് അമ്മാമ്മമാരും എല്ലാം കോൺഗ്രസ്സാണ്. ഞാൻ കോളേജ് ചേർന്നിട്ട് ഒരു കൊല്ലം KSU-കാരനായി.
ആ ശരി.
ഇമ്മീഡിയറ്റ് മാറി. എനിക്കൊരു ബോധമില്ല, എന്ത് വേണമെങ്കിൽ ആവും. അത് കഴിഞ്ഞിട്ട് ഒരുത്തൻ എന്നെ സ്ഥിരമായിട്ട് ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ KSU-കാരനായിരിക്കുമ്പോൾ തന്നെ അവൻ ABVP-കാരനായിരുന്നു. അടുത്ത കൊല്ലം ഞാൻ ABVP ആയി.
വെള്ളം പരീക്ഷിച്ചു.
എന്നിട്ട് അവസാനം കോളേജ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഏത് രൂപത്തിലാണ് ഇറങ്ങിയത്? ആരായിട്ടാ ഇറങ്ങിയത്?
അതായത് ഞാൻ ഈ ABVPക്ക് പിന്നെ രക്ഷാബന്ധനൊക്കെ കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതും കെട്ടിയിട്ട് ആദ്യമായിട്ട് എൻ്റെ നാട്ടിലിറങ്ങിയ ഒരാൾ ഞാനാണ്.
അതെ അതെ. ആ ഹാ ഹാ.
കംപ്ലീറ്റ് കമ്മ്യൂണിസ്റ്റുകാരുടെ നടുവിൽ പിന്നെ ഈ ചരണം കെട്ടിയിട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവരും ഭയങ്കര പ്രശ്നമായിരുന്നു.
ചരട് കെട്ടി.
കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ്റെ മകൻ ഈ രക്ഷാബന്ധനം കെട്ടിയിട്ട് അപ്പോൾ ആൾക്കാരൊക്കെ എന്തിട്ടാ ഇത് ഇങ്ങനെ വട്ടായോ എന്നൊക്കെ ഉള്ള മട്ടിൽ
ഉം.
പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുത്തൻ എൻ്റെ സുഹൃത്ത് തന്നെ എന്നെ വിളിച്ച് വിരലിങ്ങനെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് എന്നോട് പറഞ്ഞു, എന്ത് മണ്ണം കെട്ടാണ് കെട്ടിയിരിക്കുന്നത്, പുഴി പൊട്ടിക്കാൻ നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇത് പൊട്ടിക്കുന്നത് നിന്നെ കൊല്ലുന്ന പോലെ നീ വിചാരിക്കുന്നു.
ഉം.
അവൻ പെട്ടെന്ന് കൈ വലിച്ചു. എനിക്ക് ഭ്രാന്താന്ന്, ഏതിൻ്റെ അകത്ത് പോയാലും ഭ്രാന്ത.
സാർ കുറേ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ സ്ക്രിപ്റ്റ് വെച്ച് ഉണ്ടാക്കി കുറേ സിനിമകൾ ഭയങ്കര ഭയങ്കര സക്സസ്ഫുള്ളായ കുറേ സിനിമ മലയാള സിനിമയിൽ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന സാറാണ്.
അതെ,
അപ്പോൾ ഈ ഓരോ ഭയങ്കര ഡിഫറെൻറ്റ് സ്റ്റോറീസുമാണ് ഇങ്ങനെ. ഇത് എങ്ങനെയാണ് ഇത് ആലോചിച്ചെടുക്കുന്നതാണോ അല്ല പെട്ടെന്ന് തോന്നുന്നതാണോ?
അതായത് പല രീതിയിലാണ് സംഭവിക്കുന്നത്. ഇപ്പം വളരെ പെട്ടെന്നുണ്ടാവുന്ന ചില കഥകൾ വല്ലപ്പോഴും സ്പാർക്ക് പോലെ തെളിയുന്ന കഥകളുണ്ട്. കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയുടെ കഥ ഉണ്ടായത് അമേരിക്കയിൽ വെച്ചിട്ടാണ്.
ഓക്കെ.
എങ്ങനെയെന്നറിയാം, ഞങ്ങളുടെ സിനിമയിൽ അഭിനയിക്കാൻ പോയത് രാജീവ് അഞ്ചലിൻ്റെ,
ഗുരുവിലാണ്.
അല്ല ഗുരുവല്ല, മെയ്ഡ് ഇൻ USA അങ്ങനെ എന്തോ ഒരു പടമുണ്ട്. മാധവനാണ്, തമിഴിലെ മാധവനാണ് നായകൻ, അങ്ങനത്തെ ഒരു സിനിമ.
ഓക്കെ.
അപ്പോൾ രണ്ട് അപ്പാർട്ട്മെൻറ്റിൽ, ഒന്നിൽ ഇന്നസെൻറ്റും ഭാര്യയും, ഒന്നിൽ ഞാൻ, അങ്ങനെയൊക്കെ താമസിക്കുന്നത്. അൽബുക്കർക്ക് എന്ന് പറയുന്ന സ്ഥലം, അൽബുക്കർക്ക് എന്നതിൻ്റെ പേര് ആ സ്ഥലത്തിൻ്റെ. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഷൂട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ ഇന്നസെൻ്റെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഞാനൊരു സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ കഥയുടെ ഒരു സംഭവം, കുചേലനും ശ്രീകൃഷ്ണനുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ കഥയെ പറ്റിയുള്ള ഒരു മിന്നൽ എൻ്റെ തലയിൽ കൂടി പോയത്. അത് സിനിമാറ്റിക്കായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ കാലത്ത്, ഇപ്പോഴത്തെ ശ്രീകൃഷ്ണൻ്റെ ലെവലിൽ ഒരു സിനിമാ താരമെങ്കിലും മിനിമം സിനിമാ താരമായിരിക്കണം. അതാണ് മമ്മൂട്ടിയുടെ കഥാപാത്രം. അതിൻ്റെ അവസാനത്തെ സീനാണ് എൻ്റെ മുമ്പിൽ ആദ്യം വന്ന് തെളിഞ്ഞത്. ഞാൻ അപ്പം തന്നെ കുറേ കാര്യങ്ങൾ അപ്പം എഴുതി. പിന്നെയും കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമയായത്. 2-3 വർഷം കഴിഞ്ഞ്. അപ്പം പിന്നെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന കഥ, മഴയത്ത് മുൻപേ എന്ന് പറയുന്നൊരു സിനിമയുടെ എഴുത്ത് മിക്കതും ഞാൻ അപ്പപ്പാണ് എഴുതാറ്.
അഞ്ച് പ്രിയനെ പഠിപ്പിച്ചത് നമുക്ക് മുഴുവൻ സമയമുണ്ടാവില്ല. അപ്പോൾ എഴുതിയിട്ട് അപ്പം ഷൂട്ട് ചെയ്യണം. അപ്പുറത്ത് ക്യാമറ വെച്ച് ലൈറ്റപ്പ് ചെയ്യുമ്പോൾ ഇപ്പോഴൊന്നും എഴുതുക ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യണം. അങ്ങനെ മഴയത്ത് മുമ്പിട്ട് സാധനം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഹോട്ടൽ മുറിയിലിരുന്ന് നമ്മളിങ്ങനെ പഴയ കാര്യങ്ങൾ ഓർക്കില്ല പലതും. അപ്പോൾ നമ്മുടെ നാട്ടിലെ അമ്മയും ഒക്കെ കൂട്ടുകാരികളൊക്കെ വീടിൻ്റെ സൈഡിൽ അടുക്കള ഭാഗത്ത് സംസാരിക്കുന്നത് ചിലപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഉണ്ടാവാറുണ്ട്. ആ നാട്ടിലെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണാൻ വന്ന വിഷയമൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അവളൊക്കെ പെണ്ണിനെ വന്നിരുന്ന കാലത്ത് ചെക്കൻ നല്ല മിടുക്കനാണ്. ഓഫീസ് വീട്, വീട് ഓഫീസ്, ഒരു ചീത്ത സ്വഭാവമില്ല, എല്ലാം നല്ലതായിരിക്കും. അങ്ങനെ കുടിക്കില്ല, പുകവലിക്കില്ല, പിന്നെ ഒരു സ്വഭാവമില്ല. അങ്ങനത്തെ ഒരാളാണ്. അത് ഞാൻ കേട്ടിട്ടുള്ളത് ഞാൻ ഓർത്തു. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഇങ്ങനത്തെ ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ മഹാബോറിനായിരിക്കും. ഭാര്യയ്ക്ക് ഒരു സ്പേസും ഉണ്ടാവില്ല ഒന്ന് ഉപദേശിക്കാൻ പോലും. അങ്ങനെ ഒരു കഥ ജനിച്ചത് ചിന്താവിഷയശ്യാമള. നേരെ എതിരായിട്ടൊരു ക്യാരക്ടർ ഉണ്ടാക്കി. അവൾക്ക് ഒരുപാട് സ്കോപ്പുണ്ട് അവിടെ. അത് ഭാര്യയുടെ റോളിൽ ഈ ഭർത്താവിന് ചീത്ത സ്വഭാവം മാത്രമേ ഉള്ളൂ. ഉപദേശിക്കാൻ, ഭാര്യയ്ക്ക് സജീവമായിട്ട് ഉപദേശിക്കാൻ ഇടപഴകാനും ചാൻസുള്ള ഒരു ക്യാരക്ടർ ഭാര്യ ഓപ്പോസിറ്റായിട്ട് ക്യാരക്ടർ ഉണ്ടാക്കി.
അപ്പൊ നേരെ ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടർ ഉണ്ട്.
അങ്ങനെയാണ് ആക്കാതെ ഉണ്ടായത്.
സന്ദേശം എങ്ങനെയുണ്ടായത്?
സന്ദേശമുണ്ടായത് ഞാനും എൻ്റെ ചേട്ടനും. ഞാൻ കുറച്ച് മുതിർന്നതിന് ശേഷം വീട്ടിൽ വെച്ചിട്ട് പുള്ളി ഭയങ്കര മൂത്ത കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ അവിടുന്ന് വിട്ട് ABVP ഒക്കെ ആയല്ലോ. അപ്പം ഞാൻ വിമർശിക്കുമ്പോൾ പുള്ളി എന്നോട് പറയും, നീ ഇത് ജംഗ്ഷനിൽ വന്ന് പറയടാ, നിൻ്റെ ആഫീസ് പൊട്ടും. എന്നെ സ്ഥിരമായിട്ട് വെല്ലുവിളിക്കും.
അത് ശരി.
ജംഗ്ഷനിൽ മിണ്ടാൻ പറ്റില്ലെന്ന് എനിക്കും അറിയാം. എന്നെ പലതവണ ആക്രമിക്കാൻ നോക്കിയിട്ടുണ്ട് അവിടെ ആൾക്കാർ. പക്ഷെ കുറേ ബന്ധുക്കൾ ആ ഭാഗത്തൊക്കെ ഉണ്ട്. അവർക്ക് പാർട്ടി ഉണ്ടെങ്കിലും പിന്നെ കുടുംബ ബന്ധത്തിന് പ്രാധാന്യം കൂടുതൽ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കുറച്ച് പേര്. അവരെ പഠിച്ചിട്ട് എനിക്ക് അടി കിട്ടിയിട്ടില്ല, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അടി ഉറപ്പാണ്.
ഞാൻ അച്ഛൻ്റെ ഫ്രണ്ട് ആ പാട്യം എന്ന് പറഞ്ഞ സ്ഥലത്തെ ജംഗ്ഷനുണ്ട്, അവിടുത്തെ പുള്ളിക്കൊരു സ്റ്റേഷനറി കടയുണ്ട്, അവിടെ ഞാൻ ചെന്നിരിക്കും. അച്ഛൻ്റെ സുഹൃത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞാനപ്പോൾ വിമർശിക്കും പുള്ളിയെ. ഇപ്പോൾ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ പുള്ളി ഒരു ദിവസം എന്നെ കസേര എടുത്ത് അടിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ വേറൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് പിടിച്ചു മാറ്റിയത്. കമ്മ്യൂണിസ്റ്റുകാരെപ്പോഴും അടിയാണല്ലോ മെയിൻ പരിപാടി.
ഇപ്പൊ ഒന്നും കുറഞ്ഞിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.